കൂൻ മുൻസാമി എങ്ങനെ കർണാടക പോലീസിനും അതുപോലെ തന്നെ തമിഴ്നാട് പോലീസിനും കിടുകിടാ വിറപ്പിച്ച കാട്ടുകള്ളൻ വീരപ്പനായി നമുക്ക് വിശദമായി തന്നെ നോക്കാം. 1956 ജനുവരി 18-ന് തമിഴ്നാട് അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന കർണാടകയിലെ ഗോവിനത്തം എന്ന് പറയുന്ന ഗ്രാമത്തിലാണ് വീരപ്പൻ ജനിക്കുന്നത്. ചെറുപ്പത്തിൽ തന്നെ അവിടെയുള്ള ആൾക്കാരെല്ലാം തോക്കുകൾ യൂസ് ചെയ്ത് വരുന്നത് വീരപ്പൻ കണ്ടിട്ടുണ്ടായിരുന്നു. അവിടുത്തെ കാട്ടുപന്നിയുടെ ശല്യം കൊണ്ട് തന്നെയായിരുന്നു അവിടുത്തെ ആളുകളെല്ലാം അവിടെ കള്ളത്തോക്കുകൾ യൂസ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നത്. അത്തരത്തിൽ തന്നെ വീരപ്പനും ഇത്തരത്തിൽ തന്നെ അവിടെ നിന്നും തോക്കുകൾ യൂസ് ചെയ്യാൻ വേണ്ടി തുടങ്ങുകയും ചെയ്തു. ഒരു മരത്തിൽ നിന്നും മറ്റേ മരത്തിലോട്ട് തുള്ളിപ്പോകുന്ന കൊരങ്ങിനെ വെടിവെച്ച് വീഴ്ത്താൻ അഗ്രഗണ്യനായിരുന്നു വീരപ്പൻ. ഇത്തരത്തിൽ തന്നെ താൻ വെടിവെച്ച് വീഴ്ത്തുന്നത് അവിടെയുള്ള ആളുകൾക്കെല്ലാം വിളിച്ച് കാണിച്ചു കൊടുക്കാറുമുണ്ടായിരുന്നു വീരപ്പൻ. ഇങ്ങനെ ഇരിക്കെയാണ് വീരപ്പൻ ഒരു കാട്ടുപന്നിയെ വെടിവെച്ച് കൊന്നു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ വീരപ്പനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി ഗോപിനത്തത്തോട്ട് പോലീസുകാർ വരുന്നത്. ഇത്തരത്തിൽ തന്നെ പോലീസുകാർ വന്നപ്പോൾ അവിടെ നിന്നും വീരപ്പൻ ഭയന്നുകൊണ്ട് തന്നെ ഓടിക്കേറിയത് കാട്ടിലോട്ടായിരുന്നു. തൻ്റെ വീടുണ്ടായിരുന്നത് ഒരു കാടിൻ്റെ അടുത്ത് തന്നെയായിരുന്നു സ്ഥിതി ചെയ്യപ്പെടുന്നത്. ഗോപിനത്തം എന്ന് പറയുന്ന ഗ്രാമത്തിന് ചുറ്റുപാടുമായിട്ട് വലിയ മലങ്കാടുകൾ തന്നെയാണ്. അതൊക്കെ കൊണ്ട് തന്നെ ആ കാട്ടിൻ്റെ ഉള്ളിലോട്ട് ഓടിക്കേറി വീരപ്പൻ മനസ്സിലാക്കിയാണ് ഇതിൻ്റെ ഉള്ളിലോട്ട് തന്നെ പോലെ തന്നെ പല ആൾക്കാരും ഇത്തരത്തിൽ തന്നെ പോലീസുകാരെ ഭയന്നും കൊണ്ട് തന്നെ ഇതിൻ്റെ ഉള്ളിൽ ജീവിക്കുന്നുണ്ട്. ഇവിടെ നിന്ന് ഇവരെ ആരും തന്നെ ചോദ്യം ചെയ്യാൻ ആരുമില്ല. ഇതൊക്കെ കൊണ്ട് തന്നെ താനും ഇതിൻ്റെ ഉള്ളിൽ തന്നെ ജീവിക്കാമെന്ന് തീരുമാനിക്കുകയും വീരപ്പൻ ചെയ്തു. അതിനിടയിൽ തന്നെയാണ് സേവി കൗണ്ടർ എന്ന് പറയുന്ന ഒരാളെ പറ്റി വീരപ്പൻ മനസ്സിലാക്കുകയും ചെയ്യുന്നത്. സേവി കൗണ്ടറിന്റെ മെയിൻ പണി ആനയെ വെടിവെച്ച് കൊന്നതിന് ശേഷം ആനക്കൊമ്പ് കള്ളക്കടത്ത് നടത്തലായിരുന്നു സേവി കൗണ്ടറിന്റെ പ്രധാന പണി. ഇത്തരത്തിൽ തന്നെ സേവി കൗണ്ടറിന്റെ ടീമിലോട്ട് ചേരാൻ വേണ്ടി വീരപ്പൻ തീരുമാനിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ സേവി കൗണ്ടറിന്റെ പക്കൽ പോയിട്ട് ഇത്തരത്തിൽ തന്നെ സംസാരിക്കുകയും ചെയ്യുകയാണ്. ഇത്തരത്തിൽ തന്നെ സേവി കൗണ്ടറിന്റെ പക്കൽ പോയി സംസാരിച്ചതിന് ശേഷം ആ ടീമിലോട്ട് ജോയിൻ ചെയ്യുകയും ചെയ്തു. പിന്നീട് നിരവധിയിലേറെ ആനകളുടെ നെറ്റി നോക്കി വെടിവെച്ച് കൊന്നതിന് ശേഷം വീരപ്പൻ അവരുടെ എല്ലാം കൊമ്പുകൾ ഊരിയതിനു ശേഷം ബ്ലാക്ക് മാർക്കറ്റ് കൊണ്ടുപോയി വിൽക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. ഇതിനിടയിൽ തന്നെ വീരപ്പൻ സേവി കൗണ്ടറിന്റെ കൂട്ടത്തിൽ നിന്ന് തെറ്റിയതിനു ശേഷം ഇത്തരത്തിൽ തന്നെ ഇവൻ ചന്ദന കള്ളക്കടത്തും കൂടി ചെയ്യാൻ വേണ്ടി തുടങ്ങി. ഇത്തരത്തിൽ തന്നെ ആനക്കൊമ്പും അതുപോലെ തന്നെ ചന്ദന കള്ളക്കടത്തും കൂടിയിട്ട് വീരപ്പൻ ഒരുമിച്ച് ചെയ്യാൻ വേണ്ടി തുടങ്ങിയാണ്. ഇങ്ങനെയാണെങ്കിൽ കൂടി അവിടെയുള്ള ജനങ്ങൾക്കെല്ലാം പ്രിയങ്കനായിരുന്നു വീരപ്പൻ. അതിന് കാരണമായി ഉണ്ടായിരുന്നത്, അതായത് വീരപ്പന് ഇത്തരത്തിൽ തന്നെ പണിയില്ലാത്ത ആൾക്കാരെ തന്റെ നാട്ടിൽ നിന്നും കൂട്ടിക്കൊണ്ടുപോയിട്ട് ചന്ദനം വെട്ടിമുറിക്കാനും അതുപോലെ തന്നെ ചന്ദനം കയറ്റി അയക്കാനും വേണ്ടി ഇവരെല്ലാം യൂസ് ചെയ്യുമായിരുന്നു. അതുപോലെ തന്നെ ഇവർക്ക് നല്ല രീതിയിലുള്ളൊരു പണം കൊടുക്കും ചെയ്യുമായിരുന്നു വീരപ്പൻ. ഇതൊക്കെ കൊണ്ട് തന്നെ അവിടെയുള്ള ആളുകൾക്കെല്ലാം വീരപ്പനെ വളരെയധികം കാര്യമായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് വീരപ്പൻ ഒരു സംഘം രൂപീകരിക്കുന്നത്. ഒരു സംഘം രൂപീകരിച്ചതിന് ശേഷം താനൊരു വലിയൊരു ഗാങ്സ്റ്ററായി എന്ന രീതിയിൽ തന്നെ അയാൾക്ക് വേണ്ട ടീമും അതുപോലെ തന്നെ കള്ളത്തോക്കും അതുപോലെ തന്നെ ഇവർക്ക് വേണ്ട കള്ളക്കടത്തും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി ഒരു ടീമിനെ രൂപീകരിക്കുകയും വീരപ്പൻ ചെയ്യുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു പിന്നീട് വീരപ്പൻ പലതരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്തു വന്നിട്ടുണ്ടായിരുന്നത്. 1970-ൽ തുടങ്ങിയ കുറ്റകൃത്യങ്ങൾ 1980 വരെ യാതൊരു പ്രശ്നം കൂടാതെ പോവുകയും ചെയ്തു. പിന്നീട് 1983-ലാണ് ഇത്തരത്തിൽ തന്നെ ഒരു ഫോറസ്റ്റ് ഗൈഡായ KM Pradeep എന്ന് പറയുന്ന ഒരു വ്യക്തിയെ വെടിവെക്കുന്നത്. അതിനു മുമ്പേ തന്നെ അവിടെയുള്ള പോലീസുകാർക്കെല്ലാം ഇത്തരത്തിൽ തന്നെ പലയിടത്തിൽ തന്നെ കൈക്കൂലിയും കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് തന്നെയായിരുന്നു വീരപ്പൻ പലതരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്തു വന്നത്. ഇതിനിടയിൽ തന്നെ പോലീസുകാർക്ക് യാതൊരു തരത്തിലുള്ള പ്രശ്നവും കാര്യങ്ങളും ഇല്ലായിരുന്നു. ഇങ്ങനെ ഇരിക്കുകയാണ് 1983-ൽ KM Pradeep എന്ന് പറയുന്ന ഒരു ഫോറസ്റ്റ് ഗൈഡിനെ വീരപ്പൻ വെടിവെച്ച് കൊല്ലുന്നത്. അങ്ങനെ ഇരിക്കുകയാണ് അവിടെ നിന്ന് ഗവൺമെന്റ് ഇത്തരത്തിൽ തന്നെ വീരപ്പനെ പിടിക്കാൻ വേണ്ടി പലതരത്തിൽ തന്നെ ചർച്ചയും കാര്യങ്ങളും ആരംഭിക്കുന്നത്. അതിനിടയിൽ തന്നെ പോലീസുകാർക്ക് വളരെയധികം ശത്രുത ആവുകയും ചെയ്തു വീരപ്പനുമായിട്ട്. ഇത്തരത്തിൽ തന്നെ വീരപ്പൻ നിരവധിയിലേറെ പോലീസുകാരെ വെടിവെച്ച് കൊല്ലുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുകയാണ് വീരപ്പന്റെ തലക്ക് വളരെയധികം വലിയ രീതിയിലുള്ള ഒരു തുക അവിടെ നിന്ന് തമിഴ്നാട് ഗവൺമെന്റും അതുപോലെ തന്നെ കർണാടക ഗവൺമെന്റും ചേർന്ന് കൊണ്ട് തന്നെ പ്രഖ്യാപിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇതിനിടയിൽ തന്നെ വീരപ്പനെ പിടിക്കാൻ വേണ്ടി ഒരു സ്പെഷ്യൽ സ്പോർട്സിനെ ഗവൺമെന്റ് രൂപീകരിക്കുകയും ചെയ്തു. അതിന്റെ ഹെഡായിരുന്നു ശ്രീനിവാസൻ. ശ്രീനിവാസൻ ഈ ചുമതല ഏറ്റെടുത്തപ്പോൾ തന്നെ ഗോവിന്ദത്തം എന്ന് പറയുന്ന നാട് എങ്ങനെയാണ് എന്നതിനെ കുറിച്ച് റിസർച്ച് ചെയ്യാൻ വേണ്ടി തുടങ്ങി. അതിന്റെ അടിസ്ഥാനത്തിൽ ശ്രീനിവാസൻ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നത് പലതരത്തിൽ തന്നെ വികസനം കാര്യങ്ങളൊന്നും ലഭിക്കാത്ത നാടാണ് ഗോവിന്ദത്തം എന്ന തരത്തിൽ തന്നെയായിരുന്നു ശ്രീനിവാസൻ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ കൊണ്ട് തന്നെ ആ സ്ഥലത്ത് പോയിട്ട് വികസന പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പലതരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുക. ഇതൊക്കെ കൊണ്ട് തന്നെ ജനങ്ങൾ എല്ലാവരും ശ്രീനിവാസനെ ഏറ്റെടുക്കാൻ തുടങ്ങും. അതൊക്കെ കൊണ്ട് തന്നെ അവരുടെ മനസ്സിലെല്ലാം വീരപ്പനേക്കാൾ വളരെയധികം മുൻതൂക്കം തനിക്ക് ലഭിക്കും. ഇതൊക്കെ കൊണ്ട് തന്നെ അവിടെയുള്ള ആൾക്കാരെ ഇൻഫർമേഷനും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് തന്നെ അവിടെ നിന്നും വീരപ്പനെ സുഖമായി അറസ്റ്റ് ചെയ്യാൻ പറ്റുമെന്നായിരുന്നു ശ്രീനിവാസൻ ചിന്തിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഗോവിന്ദത്തം എന്ന് പറയുന്ന ഗ്രാമത്തിലൂടെ താനും തന്റെ ടീമും കൂടി പോവുകയാണ്. ഇത്തരത്തിൽ തന്നെ അവിടെ നിന്ന് പലതരത്തിലുള്ള വികസന പ്രവർത്തനം കാര്യങ്ങളൊക്കെ ശ്രീനിവാസൻ ചെയ്തു വന്നു. അതിനിടയിൽ തന്നെ അവിടെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടൊരു അമ്പലം പണിഞ്ഞു കൊടുക്കുകയും ചെയ്തു. പിന്നീട് അവിടെ നിന്നും ഡിസ്പെൻസറി പണിയുകയാണ്. ഡിസ്പെൻസറിയുടെ ഇൻചാർജായിട്ട് വീരപ്പന്റെ സഹോദരിയായ മാരിമുത്താളിനെ നിയോഗിക്കുകയും ചെയ്തു. ഇതിനിടയിൽ തന്നെ വീരപ്പന്റെ സഹോദരനായ അർജുനനുമായി നല്ലൊരു ബന്ധം സാധിക്കാൻ വേണ്ടി ഇദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തു. ഇങ്ങനെയാണെങ്കിൽ കൂടി അവിടെയുള്ള സ്പെഷ്യൽ സ്പോർട്സിന്റെ ഫുള്ള് നിരീക്ഷണത്തിലായിരുന്നു ഈ കുടുംബവും അതുപോലെ തന്നെ ഈ വീരപ്പന്റെ ഭാര്യയായ മുത്തുലക്ഷ്മി എന്ന് പറയുന്ന സ്ത്രീയും. ഇങ്ങനെ ഇരിക്കുകയാണ് മുത്തുലക്ഷ്മി ഇത്തരത്തിൽ തന്നെ വീരപ്പൻ വന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ കാട്ടിലോട്ട് ഈ സ്പെഷ്യൽ സ്പോർട്സിന്റെ കണ്ണെല്ലാം വെട്ടിച്ചുകൊണ്ട് തന്നെ രക്ഷപ്പെടുന്നത്. ഇതിനിടയിൽ തന്നെ സ്പെഷ്യൽ സ്പോർട്സിന് ഈ കാര്യം മനസ്സിലാകുകയും കാട്ടിനുള്ളിൽ പോയി അന്വേഷിച്ചിട്ട് യാതൊരു തരത്തിൽ തന്നെ വീരപ്പനും അതുപോലെ തന്നെ മുത്തുലക്ഷ്മിയും പറ്റി യാതൊരു തരത്തിലുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും ലഭിക്കാത്തത് കൊണ്ട് തന്നെ സഹോദരിയായ മാരിമുത്താളിനെ കൊണ്ടുപോയി ക്വസ്റ്റ്യനും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. ഈ ഡിസ്പെൻസറിയിലെ ബന്ധം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ശ്രീനിവാസന്റെ പക്കൽ പോയിട്ട് ഇത്തരത്തിൽ തന്നെ പോയിട്ട് ഇവൾ ഈ ഇവക്ക് നടന്നിട്ടുള്ള പലതരത്തിലുള്ള നാണം കെട്ട ചോദ്യങ്ങൾക്കും ഉള്ള ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വന്ന കാര്യങ്ങളൊക്കെ ശ്രീനിവാസന്റെ പക്കൽ പോയി പറയുകയും ചെയ്തു. ഈ കാര്യങ്ങളൊക്കെ തന്നെ ശ്രീനിവാസൻ കേൾക്കാൻ തയ്യാറാവുക പോലും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇത്തരത്തിൽ തന്നെ തനിക്ക് ശ്രീനിവാസന് ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ ശ്രീനിവാസൻ പലതരത്തിൽ തന്നെ മെയിനും കാര്യങ്ങളും ചെയ്യാത്തത് കൊണ്ട് തന്നെ മാരിമുത്താൾ വിഷമടിച്ച് മരിക്കുകയും ചെയ്തു. ഇത്തരത്തിൽ തന്നെ ശ്രീനിവാസൻ പ്രേമം നടിച്ചുകൊണ്ട് തന്നെ തന്റെ സഹോദരിയെ കൊലപാതകം ചെയ്തു എന്ന് മനസ്സിലാക്കിയ വീരപ്പൻ ഇത്തരത്തിൽ തന്നെ ശ്രീനിവാസനെ കൊല്ലണമെന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചിന്തിച്ചു കൂട്ടുകയാണ്. അതിനിടയിൽ തന്നെ ഗ്രാമത്തിലോട്ടൊരു കല്യാണം വരികയാണ്. കല്യാണം വന്നപ്പോൾ അതിനിടയിൽ തന്നെ ശ്രീനിവാസന്റെ ചെവിയിൽ പോയിട്ട് വീരപ്പന്റെ സഹോദരൻ പോയിട്ട് ശ്രീനിവാസന്റെ ചെവിയിൽ പോയിട്ട് ഒരു രഹസ്യം പറയുകയാണ്. ആ രഹസ്യം ഇതാണ്: അണ്ണ സറണ്ടർ ആവാൻ വേണ്ടി തയ്യാറാണ്. നാന്തല്ലി എന്ന് പറയുന്ന സ്ഥലത്തോട്ട് സാർ ഒറ്റയ്ക്ക് വരികയാണെങ്കിൽ അണ്ണ സറണ്ടർ ആവാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുകയാണ്. അതിനിടയിൽ തന്നെ ശ്രീനിവാസൻ അവിടെയുള്ള നാട്ടുകാരെല്ലാം വിളിച്ചുകൊണ്ട് തന്നെ നാംതല്ലി എന്ന് പറയുന്ന 2 മണിക്കൂർ ദൈർഘ്യമുള്ള നടന്നു പോവുകയാണ്. 2 മണിക്കൂർ ദൈർഘ്യമുള്ള സ്ഥലത്തോട്ട് പോവുകയാണ്. ഇത്തരത്തിൽ തന്നെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നാട്ടുകാരെല്ലാം ബേക്കിൽ നിന്ന് പല ആൾക്കാർ പതിയെ പതിയെ വലിയുന്നുണ്ടായിരുന്നു. ഈ കാര്യങ്ങളൊന്നും ശ്രീനിവാസൻ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് വളരെയധികം വലിയ രീതിയിൽ തന്നെ അങ്ങ് ദൂരത്തോളം എത്തിയതിന് ശേഷം അവിടെ നിന്നും ഒരു ചതപ്പ് നിലയം എത്തുകയും ചെയ്തു. ചതപ്പ് നിലയം എത്തിയതിന് ശേഷം അവിടെ നിന്നും കുറെ ആൾക്കാർ തോക്കേന്തി പുറത്തോട്ട് വരികയാണ്. ആ കൂട്ടത്തിൽ വീരപ്പനും ഉണ്ടായിരുന്നു. തിരിഞ്ഞു നോക്കിയ ശ്രീനിവാസൻ കണ്ടിട്ടുണ്ടായിരുന്നത് സഹോദരനായ അർജുനൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടുത്തെ നാട്ടുകാർ ആരും തന്നെ തൻ്റെ ബേക്കിൽ ഉണ്ടായിരുന്നില്ല. പിന്നീട് ശ്രീനിവാസനെ നെഞ്ഞു നോക്കിക്കൊണ്ട് തന്നെ വീരപ്പൻ കാഞ്ചി വലിക്കുകയും ചെയ്തു. അതിനിടയിൽ തന്നെ പിടഞ്ഞ് പിടഞ്ഞ് അവിടെ നിന്ന് ശ്രീനിവാസൻ മരണപ്പെടുകയും ചെയ്തു. ഇത്തരത്തിൽ തന്നെ വീരപ്പന്റെ പകയും കാര്യങ്ങളൊന്നും തീർന്നിട്ടുണ്ടായിരുന്നില്ല. ശ്രീനിവാസന്റെ തല നേരെ മുറിച്ചു കൊണ്ടുപോയിട്ട് തന്റെ ഒളിസങ്കേതത്തിലോട്ട് കൊണ്ടുപോവുകയാണ് വീരപ്പൻ. അതിനുശേഷം ആ തല വെച്ചുകൊണ്ട് തന്നെ തന്റെ ഒളിസങ്കേതത്തിൽ വെച്ചുകൊണ്ട് തന്നെ 3 വർഷമാണ് ഫുട്ബോളും കാര്യങ്ങളൊക്കെ കളിച്ചത്. പിന്നീട് പോലീസുകാർക്ക് ഇത്തരത്തിൽ തന്നെ ഈ ശ്രീനിവാസന്റെ തല ലഭിച്ചത് 3 വർഷം കഴിഞ്ഞതിന് ശേഷമാണ്. ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് തന്നെ തമിഴ്നാട് ഗവൺമെന്റിനും അതുപോലെ തന്നെ കർണാടക ഗവൺമെന്റിനും വളരെയധികം വലിയ രീതിയിൽ തന്നെ തലവേദനയാകുകയാണ് വീരപ്പൻ. എങ്ങനെയെങ്കിലും വീരപ്പനെ പിടികൂടണമെന്ന് മനസ്സിലാക്കിയ ഇവർ ഒരു സ്പെഷ്യൽ ടീമിനെ രൂപീകരിച്ചുകൊണ്ട് തന്നെ ഇത്തരത്തിൽ തന്നെ പല ആൾക്കാരെയും നാട്ടിൽ വന്ന് കൂട്ടിക്കൊണ്ടുപോകുന്ന കൂട്ടത്തിൽ തന്നെ വീരപ്പന്റെ ടീമിലോട്ട് കൊണ്ടുപോവുകയും ചെയ്തു. അങ്ങനെയാണ് 2004 വീരപ്പന്റെ ഇടത്തെ കണ്ണിന് തിമിരം ബാധിക്കുകയും പിന്നീട് കാഴ്ച നഷ്ടപ്പെടുകയും ചെയ്യുന്നത്. അങ്ങനെ അവിടെ നിന്ന് ഇവരുടെ ടീമിലുള്ള ആളുകൾ ഇത്തരത്തിൽ തന്നെ വീരപ്പന്റെ പക്കൽ പോയി പറയുകയാണ്, ബംഗളൂരുവിൽ നല്ല രീതിയിലുള്ള ചികിത്സയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇതൊക്കെ കൊണ്ട് തന്നെ വീരപ്പനെ ഇത്തരത്തിൽ തന്നെ ഞങ്ങൾ അണ്ണനെ ഞങ്ങൾ കൂട്ടിക്കൊണ്ടുപോകാം എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ ഒരു സ്ഥലത്തോട്ട് വരാൻ വേണ്ടി പറയുകയും ചെയ്യുകയാണ്. ഇതിനിടയിൽ തന്നെ പോലീസുകാരും അതുപോലെ തന്നെ വീരപ്പന്റെ സംഘവുമായിട്ടുള്ള കൂട്ടിമുട്ടലിൽ തന്നെ വീരപ്പന്റെ സഹോദരനായ അർജുനനെ പോലീസുകാർക്ക് വധിക്കാൻ സാധിക്കുകയും ചെയ്തു. ഇതിനിടയിൽ തന്നെ ധർമ്മഗിരി അതുപോലെ തന്നെ ബംഗളൂരു റോട്ടിലോട്ട് വീരപ്പനോട് 2004 വരാൻ വേണ്ടി ഈ രണ്ടുപേർ പറയുകയും ഈ രണ്ടുപേരും ആംബുലൻസുമായി വരികയും ചെയ്തു. അങ്ങനെ വീരപ്പനും സംഘവും കൂടിയിട്ട് ഈ ആംബുലൻസിലോട്ട് പ്രവേശിക്കുകയും ചെയ്യുകയാണ്. ഈ ആംബുലൻസിൽ പ്രവേശിച്ചതിന് ശേഷം ധർമ്മഗിരി ബംഗളൂരു റോട്ടിലോട്ട് ഇവർ ഫാസ്റ്റായി പോയിക്കൊണ്ട് നിൽക്കുമ്പോൾ ഒരു കരിമ്പ് വണ്ടി മുമ്പിലായിട്ട് ബ്ലോക്ക് ഇട്ടതായി കണ്ടു. പെട്ടെന്ന് തന്നെ ബ്രേക്ക് ചവിട്ടിയതിന് ശേഷം അതിൽ നിന്ന് ഈ രണ്ടുപേരും ഇറങ്ങി ഓടുകയാണ്. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാവാതെ വീരപ്പൻ പുറത്തോട്ട് നോക്കുമ്പോഴാണ് കാണാൻ കഴിഞ്ഞത് മുഴുവൻ പോലീസുകാർ വളഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നും ഒരു അനൗൺസ്മെന്റ് വരികയും ചെയ്തു. വീരപ്പനോട് സറണ്ടർ ആവാൻ വേണ്ടി പറയുകയാണ്. അതിനുശേഷം ആംബുലൻസിന്റെ അകത്ത് നിന്നും ഒരു ഫയർ വരികയും ചെയ്തു. പിന്നീട് 30 മിനിറ്റോളം നീണ്ടു നിന്ന വെടിവെപ്പായിരുന്നു അവിടെ നടന്നിട്ടുണ്ടായിരുന്നത്. അതിനിടയിൽ തന്നെ 30 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ആ വാതിൽ തുറന്നു നോക്കിയപ്പോൾ കാണാൻ കഴിഞ്ഞത് വീരപ്പൻ ഉൾപ്പെടെയുള്ള ആളുകൾ വെടിയേറ്റ് മരിച്ചിട്ടുണ്ട്. വീരപ്പനെ തല തുളിച്ചും കൊണ്ട് ഒരു ബുള്ളറ്റ് കയറി പോയിട്ടുണ്ട്. ആ ബുള്ളറ്റ് കാരണമാണ് വീരപ്പൻ മരിച്ചിട്ടുണ്ടായിരുന്നത് എന്നാണ് ആ റിപ്പോർട്ടും കാര്യങ്ങൾക്കൊക്കെ കാണാൻ സാധിച്ചത്. മറിച്ച് ആംബുലൻസിന്റെ ഉള്ളിൽ നിന്നും ആദ്യമായി ഫയറിങ് വന്നിട്ടുണ്ടോ എന്ന തരത്തിലുള്ള കാര്യങ്ങളൊന്നും കൺഫേം ആയിട്ട് ആർക്കും നേരിട്ട് അറിയില്ല. അതായത് പോലീസുകാർ തന്നെയാണ് ആദ്യം തന്നെ ഫയർ ചെയ്ത് വീരപ്പനെ കൊന്നത് എന്ന തരത്തിൽ തന്നെ പറയപ്പെടുന്നുണ്ട്.
അതുമാത്രമല്ല, മറ്റൊരു വിഭാഗം പറയപ്പെടുന്നത് വീരപ്പൻ സ്വന്തമായിട്ട് പിടികൂടിയെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ആംബുലൻസിന്റെ അകത്തു നിന്നും തലക്ക് വെടിയേറ്റ് മരിക്കുകയും ചെയ്തു. അതിനിടയിൽ തന്നെയാണ് പോലീസുകാർ പിന്നീട് ഫയറും കാര്യങ്ങളൊക്കെ ചെയ്തത്. പിന്നീട് വീരപ്പന്റെ കൂട്ടത്തിലുണ്ടായ ആളുകൾക്ക് വെടിയേറ്റ് മരണപ്പെടുകയും ചെയ്തു. വീരപ്പന്റെ ശരീരത്തിൽ ആകെ ഒറ്റൊരു ബുള്ളറ്റ് മാത്രമേ തറച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, അതും തലക്ക് മാത്രമേ തറച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. വീരപ്പൻ എന്ന് പറയുന്ന ഇതിഹാസത്തിന്റെ ചരിത്രം 2004-ൽ തന്നെ ക്ലോസ് ചെയ്യാൻ വേണ്ടി പോലീസുകാർക്ക് സാധിക്കുകയും ചെയ്തു. അപ്പോൾ ഇതിലും നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off, it's me Afrad.